തലസ്ഥാനം ഇന്നു മുതൽ ഇനി ഏഴുനാൾ ലോക സിനിമാ കാഴ്ചകൾക്ക് വേദിയാകും. ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള വൈകുന്നേരം ആറു മണിക്ക് നിശാഗന്ധിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ ചലച്ചിത്ര പ്രതിഭ ശബാന ആസ്മിയാണ് ചടങ്ങിലെ മുഖ്യാതിഥി. ഹോങ്കോങ് സംവിധായക ആൻ ഹുയ്ക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് സമ്മാനിക്കും. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഇനി തലസ്ഥാന നഗരി ചലച്ചിത്രോത്സവ മേളയിലാണ്, എങ്ങനെയൊക്കെയാണ് ഉദ്ഘാടന ചടങ്ങുകൾ ഒരുക്കിയിരിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
പതിനഞ്ച് തിയേറ്ററുകളിലായി അറുപത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി എഴുപത്തിയേഴ് സിനിമകൾ. ഇത്തവണ ഇരുപത്തി ഒൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുന്നത് നൂറ്റി എഴുപത്തിയേഴ് സിനിമകളാണ്. ആ സിനിമകളുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇനിയിപ്പോൾ ഒരാഴ്ചക്കാലം തലസ്ഥാനത്തെ അവിസ്മരണീയമാക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ ചലച്ചിത്ര മേളയ്ക്ക് തിരി തെളിയുകയാണ്. തിരുവനന്തപുരം കനകക്കുന്നിലെ നിശാഗന്ധി തിയേറ്ററിലാണ് ഉദ്ഘാടന പരിപാടികളൊക്കെ തന്നെ നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. കൂടാതെ ഇന്ത്യൻ ചലച്ചിത്ര പ്രതിഭ ശബാന ആസ്മിയാണ് ചടങ്ങിൽ ഇത്തവണ മുഖ്യ അതിഥിയായിട്ട് എത്തുന്നതെന്ന പ്രത്യേകതയുണ്ട്. കൂടാതെ ചടങ്ങിൽ വെച്ച് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം സമ്മാനിക്കും. ഹോങ്കോങ് സംവിധായിക ആൻ ഹൂയിക്കാണ് ഇത്തവണ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് സമർപ്പിക്കുന്നത്. അതിനുശേഷം ഉദ്ഘാടന ചിത്രം പ്രദർശിപ്പിക്കും. കനകക്കുന്നിൽ വെച്ച് നിശാഗന്ധി തിയേറ്ററിൽ വെച്ച് തന്നെയാണ് ഉദ്ഘാടന ചിത്രം പ്രദർശിപ്പിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിരവധി പുതുമകളോടെയും പ്രത്യേകതകളോടെയുമാണ് ഇത്തരത്തെ ഇത്തവണത്തെ ചലച്ചിത്രമേള അത് എത്തുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്ത്രീ സംവിധായകർക്കും അവരുടെ കലാസൃഷ്ടികൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇത്തവണ ചലച്ചിത്രമേള ആരംഭിക്കുന്നത് തന്നെ. അത്തരത്തിൽ ഒട്ടനവധി പരിപാടികൾ ഈ ചലച്ചിത്രമേളയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച് വരുന്നുണ്ട്. കൂടാതെ ഇന്ത്യൻ സിനിമ now വിഭാഗത്തിൽ ഏഴും ലോക സിനിമാ വിഭാഗത്തിൽ അറുപത്തി മൂന്നും സിനിമകൾ ഇത്തവണ മേളയിൽ പ്രദർശനത്തിനായി എത്തുന്നുണ്ട്. I am still here, അതുപോലെ തന്നെ അനോറ, the substance തുടങ്ങി ലോക ചലച്ചിത്രമേളകളിൽ ജനപ്രീതി നേടിയ പതിമൂന്ന് ചിത്രങ്ങളടങ്ങിയ ഫേവറേറ്റ് പാക്കേജ് മേളയിൽ ഉൾക്കൊള്ളുന്നുണ്ട്. കൂടാതെ വനിതാ സംവിധായകർക്കും അവരുടെ കലാസൃഷ്ടികൾക്കുമൊക്കെ തന്നെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു വിഭാഗം ഫീമെയിൽ ഗെയ്സ് എന്ന വിഭാഗത്തിൽ ഏഴ് ചിത്രങ്ങളാണ് ഇത്തവണ പ്രദർശനത്തിന് എത്തുന്നത്. അതിൽ തന്നെ മലയാളി സംവിധായകരുടെ സിനിമകളും ഉണ്ട് എന്ന പ്രത്യേകതയും കൂടി ഉണ്ട്. കൂടാതെ തോപ്പിൽ ഭാസി, പി ഭാസ്കരൻ, പാറപ്പുറത്ത് തുടങ്ങിയ പ്രിയ സാഹിത്യകാരന്മാർക്ക് ആദരവർപ്പിച്ചുകൊണ്ടുള്ള ഒരു ലിറ്റററി ട്രിബ്യൂട്ട് അത് ടാഗോർ തിയേറ്ററിൽ തന്നെ സജ്ജീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മലയാള സിനിമയിൽ എൺപതുകളുടെ തുടക്കം വരെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട വനിതാ നടിമാർക്ക് ആദരവർപ്പിക്കുന്ന ഒരു പരിപാടി കൂടി സംഘടിപ്പിക്കുന്നു എന്ന പ്രത്യേകതയും ഇത്തവണത്തെ മേളയിൽ ഉൾക്കൊള്ളുന്ന ഒന്നാണ്. എന്തായാലും ഈ ഇന്നത്തെ ഉദ്ഘാടന പരിപാടികൾക്ക് ശേഷം ഈ പ്രദർശിപ്പിക്കുന്ന ഉദ്ഘാടന ചിത്രമായാലും വളരെ പ്രാധാന്യമുള്ള നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഒരു ചിത്രമാണ്. വിഖ്യാത ബ്രസീലിയൻ സംവിധായകൻ വാൾട്ടർ സാൽസിന്റെ I am still here എന്ന ചിത്രമാണ് ഓപ്പണിംഗ് മൂവിയായിട്ട് വരുന്നത്. എന്തായാലും ഇന്നിപ്പോൾ രാവിലെ സിനിമകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇന്ന് ഒൻപത് മണിക്ക് തുടങ്ങി പന്ത്രണ്ടര വരെ സിനിമകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഉദ്ഘാടന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഓപ്പണിംഗ് ഫിലിം പ്രദർശിപ്പിക്കും. തുടർന്ന് നാളെ മുതലായിരിക്കും ഈ മേളയുമായി ബന്ധപ്പെട്ടുള്ള സിനിമാ പ്രദർശനവും മറ്റ് പരിപാടികളുമൊക്കെ തന്നെ സജീവമാവുക. ആളുകളൊക്കെ തന്നെ സിനിമ ആസ്വദിക്കാനും സിനിമാ ചർച്ചകൾക്കുമായി എത്തുക എന്നുള്ളതാണ്. ഈ ചലച്ചിത്രമേളയുമായി ബന്ധപ്പെട്ട് കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറുന്നുണ്ട്. മാനവീയം വീഥിയിൽ വെച്ചാണ് ഇരുപത്തൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ നടക്കുക. എന്തായാലും ഈ ചലച്ചിത്രമേളയ്ക്കായിട്ട് തലസ്ഥാനം ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഉദ്ഘാടന പരിപാടികൾ ഇന്ന് നടക്കും. തുടർന്ന് നാളെ മുതൽ സജീവമായിട്ട് ചലച്ചിത്രമേളയുടെ ചർച്ചകളും സിനിമ ആസ്വാദകരുടെ ഒരു കൂട്ടവും അതുമായി ബന്ധപ്പെട്ടുള്ള സൗഹൃദങ്ങൾക്കും ഒക്കെ തന്നെ തലസ്ഥാനം വേദിയാകുമെന്നുള്ളതാണ്. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ആതിര.
ശരി സൂര്യഗായത്രി.